കൃഷ്ണ. കൗരവരും പാണ്ഡവരും ചൂത് കളിക്കുന്നു. ചൂതുകളിയിൽ ആദ്യം പണം നഷ്ടപ്പെടുന്നു, രണ്ടാമത് രാജ്യം നഷ്ടപ്പെടുന്നു, മൂന്നാമത് ഭാര്യയും നഷ്ടപ്പെടുന്നു. അങ്ങനെ പാഞ്ചാലിയെ ദുശാസനൻ നടുത്തളത്തിലേക്ക് കൊണ്ടുവന്നിട്ട് വസ്ത്രാക്ഷേപം ചെയ്യുന്നു. ഇടത് കൈകൊണ്ട് പാഞ്ചാലി സാരിയിൽ മുറുകെ പിടിക്കുന്നു, വലത് കൈ മുകളിലേക്ക് ഉയർത്തി ഭഗവാനെ എന്ന് വിളിക്കുന്നു. വൈകുണ്ഠത്തിലിരുന്ന് ഭഗവാൻ ചിരിച്ചു. രുക്മിണി ചോദിച്ചു, എന്താ ഭഗവാനെ ഇങ്ങനെയെന്ന്? അപ്പോഴും ഭഗവാൻ ചിരിച്ചു. പാഞ്ചാലിക്ക് മനസ്സിലായി രക്ഷയില്ല എന്നാണ്. ഇടത് കൈയിലെ സാരിയുടെ പിടി വിട്ടിട്ട് രണ്ട് കൈയും മുകളിലേക്ക് ഉയർത്തി ഭഗവാൻ എന്ന് വിളിച്ചു. അപ്പോഴും ഭഗവാൻ ചിരിച്ചു. പക്ഷേ ആ വിളിയിൽ പാഞ്ചാലിയുടെ ദേഹത്ത് സാരി നിർമ്മാണം തുടങ്ങി. ദുശ്ശാസനം ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് യഥാർത്ഥ പൂർണ്ണ സമർപ്പണം എന്ന് പറയുന്നത്. പകുതി വഴിക്ക് വെച്ച് നിർത്തരുത് ഒന്നും.
എല്ലാം പൂർണ്ണമായി ഭഗവാനിലേക്ക് അർപ്പിക്കണം.
പൂർണ്ണമായി ഭഗവാൻ സമർപ്പിക്കുക, വിട്ടുകൊടുത്തേക്കുക. ഭഗവാൻ ബാക്കിയൊക്കെ അവിടെ നിന്നുള്ളതാണ്. ഇതെല്ലാവരും ചെയ്യുന്നത്. ഇവിടെ ഗുരുവായൂരമ്പലത്തിലെ ക്ഷേത്രങ്ങളിൽ വന്നാലും കഴിഞ്ഞ പരിപാടി.
എല്ലാവരും തൊഴുക എന്നാ പറയുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അതിനൊരു ലക്ഷ്യം.
അതൊരു ലക്ഷ്യം. നാമം ജപിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ള നാമം ജപിക്കുക. ഒരു ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിലെ ലോകത്തിലെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അത് ക്ഷേത്രമാണ്. കാരണം ഒരു മനുഷ്യന് ആവശ്യമുള്ള ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന മരം ആലാണ്. അത് നിൽക്കുന്ന ക്ഷേത്രത്തിലാണ്. അതിന് ചുറ്റോടിരുന്ന് നടക്കേണ്ട കാര്യമില്ല, അവിടെ പോയി കുറച്ച് നേരം ഇരുന്നാൽ മതി. അത് വേറെ എങ്ങും കിട്ടില്ല.
അതെ, തീർച്ചയായും ആളുകളോട് നമ്മൾ ചോദിക്കും എന്തിനാണ് ആലിനെ വലം വെക്കണേന്ന്.
ആ
അപ്പൊ പറയും ആല് അത് സ്വാഭാവികമാണ്, അമ്പലത്തിൽ പോയ ആലിനെ വലം വെക്കണം, അതുകൊണ്ടാണ് എന്ന് പറയും. അപ്പൊ നമ്മള് guruvayur മാത്രല്ല, വേറെ എവിടെ പോവായാലും ആലിനെ പ്രദക്ഷിണം വെക്കണം ചോദിച്ചാൽ എല്ലാവർക്കും അറിയണമെന്നില്ല.
എവിടെ പോയാലും
പക്ഷെ ഇതൊക്കെ നമ്മളൊരു ഒരു സയൻസ് രൂപത്തിലാണ് ശരിക്കും പറഞ്ഞാൽ.
ആലിനെ പ്രദക്ഷിണ, അതായത് ഹൈന്ദവ ഗ്രന്ഥങ്ങൾ മതഗ്രന്ഥങ്ങളല്ല,
അതെ
ശാസ്ത്രഗ്രന്ഥങ്ങളാണ്. മതം നിർമ്മിതമാണ്.
അതെ
മറ്റു മതക്കാർക്ക് വിരോധം തോന്നണ്ട. മാമോദിസ മുക്കാതെ ക്രിസ്ത്യാനിയാവില്ല, സുന്നത്ത് ചെയ്യാതെ മുസ്ലിമും ആകില്ല.
അതെ
ഇത് രണ്ടും ചെയ്യുന്നിടം വരെ ആ കുട്ടി ആരാണെന്ന് പറയണം.
അതെ
ഹിന്ദുസ്ഥാനിൽ ജനിച്ച വ്യക്തിയാണ് യഥാർത്ഥ ഹിന്ദു എന്ന് പറയുന്നത്. പാകിസ്ഥാനിൽ ജനിച്ചവൻ പാകിസ്ഥാനിയാണെങ്കിൽ, സൗദിയിൽ ജനിച്ചവൻ സൗദിയാണെങ്കിൽ, യൂറോപ്പിൽ ജനിച്ചവൻ യൂറോപ്യനാണെങ്കിൽ, എന്തുകൊണ്ട് ഹിന്ദുസ്ഥാനിൽ ജനിച്ചവൻ ഹിന്ദു ആകുന്നില്ല?
അതെ, ഒരു ചോദ്യമാണത് തീർച്ചയായും.
അവൻ അതേ ഹൈന്ദവൻ അനുഷ്ഠിക്കേണ്ട,
പക്ഷെ നമ്മുടെ നാട് എന്താ പറയുക, മതത്തിന് അതീതമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്നത് കൊണ്ട് നമ്മൾ എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്നു.
ഞാൻ പറ ഹൈ
പക്ഷെ ഇപ്പോഴും ഹിന്ദുക്കൾക്ക് ഹിന്ദു ഹിന്ദു അതിൻ്റെ ആചാരം എങ്ങനെയാന്ന് മനസ്സിലാകുന്നില്ല.
ഐഡന്റിറ്റി ഇല്ല. ഒരു ഹൈന്ദവൻ അനുഷ്ഠിക്കേണ്ട അഞ്ച് കാര്യങ്ങളുണ്ട്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി ചന്ദനക്കുറി ഇടുന്നതല്ല. മഹാഭാരതം കേൾക്കണം, ഭാഗവതം വായിക്കണം, ഭഗവത്ഗീത പഠിക്കണം, ഗംഗയിൽ സ്നാനം ചെയ്യണം, ഹിമാലയം ദർശിക്കണമെന്നാണ്. ഇത് നാല് കാര്യങ്ങൾ ഒഴിവാക്കിയാലും ഭഗവത്ഗീതയിലെ എഴുന്നൂറ് ശ്ലോകങ്ങളിൽ ഒരു ശ്ലോകമെങ്കിലും പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, എങ്കിൽ മാത്രമേ അവൻ ഹിന്ദു ആവൂ.
അതെ അതെ, തീർച്ചയായും.
വെറുതെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുത് ചന്ദനക്കുറി തൊട്ട് യാതൊരു കാര്യമില്ല.
അതെ അതെ.
ചന്ദനക്കുറി തൊടുന്നത്, നെറ്റിയിൽ ചന്ദനക്കുറി തൊടുന്നത് ശാസ്ത്രീയമായി തലയിലെ ഈർപ്പം വലിച്ചെടുക്കാനാണ്.
വലിച്ചെടുക്കാനും തല തലയ്ക്ക് കുളിർമ നൽകാനും ഒരു ഉന്മേഷത്തിനുമാണ്.
അല്ലാണ്ട് അത് ഭക്തിയുടെ മാർഗമല്ല. അത് ഭക്തിയുടെ മാർഗമല്ലത്.
അതെ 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 തീർച്ചയായും.
അവിടെ പോയി ചന്ദനത്തിരി കത്തിക്കുന്നതും ഒന്നും ഭക്തിയല്ല. ഇതൊക്കെ നാട്ടുകാരെ കാണിക്കാനുള്ള വെറും കളിപ്പീര് പരിപാടി മാത്രമാണ്. നമ്മളിത് ഓപ്പണായിട്ട് പറയും.
അതെ അതെ. അല്ല, നമ്മള് അങ്ങനെയാണല്ലോ, ഓരോരുത്തരും വ്യക്തിപരമായ സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്.
ആ
അത് പറയാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മള് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ വെച്ചാൽ കുറെ പേർക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ അറിവുള്ളവരിലേക്ക് ഇപ്പൊ പ്ര പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് പേര് പ്രഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. അതിലൊക്കെയും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷെ എല്ലാവർക്കും അറിയണമെന്നില്ല എന്തിനാണ് ഈ ചന്ദനം തൊടുന്നത്.
തീർച്ചയായിട്ടും അതാ അതാണ്. ഇപ്പോൾ
ആ നമ്മൾ അമ്പലത്തിൽ പോകുന്നു, ചന്ദനം തൊടുന്നു, തീർത്ഥം വാങ്ങിക്കുന്നു, കഴിക്കുന്നു, അത്രയേ ഉള്ളൂ. അതല്ല, അപ്പൊ നമ്മള് തീർത്ഥം വാങ്ങിച്ച് കഴിക്കാനും ഒരു രീതിയുണ്ട്.
ക്ഷേത്രത്തിന് പോലും, ക്ഷേത്രത്തിന് ശ്രീകോവിൽ പോലും ഭഗവാന്റെ ശരീരവും കൊടിമരം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഭഗവാന്റെ നട്ടെല്ലാണ്.
അതെ,
പള്ളിയിൽ കൊടിമരം സ്ഥാപിച്ചിരിക്കുന്ന മണ്ണിലാണ്. ഇത് പീഠത്തിൻ്റെ മുകളിൽ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് ഭഗവാന്റെ നട്ടല്ലേ മുകളിലേക്ക് പോകുന്നേ
അതെ, ബലിക്കല്ല് പോലെ ഇതാക്കി സെറ്റ് ചെയ്ത്.
കേട്ട് ആ അത് നട്ടെല്ലാണ്, ഭഗവാന്റെ നട്ടെല്ലാണെന്നാണ്. അപ്പം എല്ലാം ഒരു ശാസ്ത്രീയമാണ്. സാരമായിട്ട് പറയും ഹിന്ദുക്കൾ തല തെക്കോട്ട് വെച്ച് കിടക്കരുതെന്ന്. ആചാരപ്രകാരം പറയുന്ന മരിക്കുമ്പോഴാണ് തെക്കോട്ട് വെക്കുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് നേരെ ഓപ്പോസിറ്റാണ്. ബ്ലഡ് സർക്കുലേഷൻ റീവൈൻഡിങ് ആവും. അതുകൊണ്ടാണ് സൗത്ത് സോണിലേക്ക് തല വെക്കരുതെന്ന് പറയുന്നത്.
അതെ
ബ്ലഡ് സർക്കുലേഷൻ തിരി തിരികെ വരും.
വലതുവശത്തോട്ട് പെട്ടെന്ന് അറ്റാക്ക് പോലത്തെ കാര്യങ്ങൾ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്.
അതും പക്ഷ അത് അതും ശാസ്ത്രീയമായി അങ്ങനെയാണ്. പക്ഷെ ഹൈന്ദവ ആചാരപ്രകാരം പറയുമ്പം അത് ഹിന്ദുവിൻ്റെ ആചാരമല്ലത്.
അല്ല അല്ല, ഓക്കെ ഓക്കെ. എന്താ പറയാ, ഒരു നമ്മളൊരു മിതോളജി ആണ് ആയിട്ട് കൊണ്ട് നടക്കാണ്.
ആ അതേമാതിരി
ശരിക്കും ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം സയൻസ് ആണ്.
ഗ്രന്ഥങ്ങൾ എഴുതിയിരിക്കുന്ന മൊത്തവും ശാസ്ത്രീയമായിട്ടാണ്.
അതെ
മുഴുവൻ ഗ്രന്ഥങ്ങളും ഒന്നുപോലും ശാസ്ത്രീയമല്ലാതില്ല. ആ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇപ്പോൾ യൂറോപ്യൻസ് പോലും ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്.
അതെ.
ഇതിനത്ര വലിയ ഇതായിട്ട് തോന്നിയില്ലെങ്കിലും
എന്തായാലും ഇത്രയും അറിവ് നമ്മളിലേക്ക് പകർന്നു തന്നതിന് ചേട്ടന് ഒരുപാട് നന്ദി. നാളെ നമുക്ക് വേറൊരു കഥയായിട്ട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താം.
പിന്നെ പ്രവേശിക്കാം.